MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ രാഹുവിന്റെ രാശിമാറ്റവും അത് മകരം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇപ്പോൾ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവമായ മീനം രാശിയിലാണ്. ഇവിടെ നിന്നും മെയ് പതിനെട്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏകദേശം നാല് മണിക്ക് രാഹു കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. പക്ഷേ അതിനു മുൻപ് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഇത് വളരെ അശുഭകരം അശുഭകരമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്ന ഒരു യോഗമാണ്. ഏകദേശം അൻപത് ദിവസത്തോളവും പിശാച് യോഗം നടക്കുന്നതായിരിക്കും. അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മെയ് പതിനെട്ടാം തീയതി വരെ. മെയ് പതിനെട്ടാം തീയതി രാഹുവിന്റെ രാശിമാറ്റം സംഭവിക്കുമ്പോൾ പിശാച് യോഗവും അവസാനിക്കുന്നതായിരിക്കും. ഈ യോഗത്തിൻ്റെ അശുഭഫലങ്ങൾ എല്ലാ പന്ത്രണ്ട് രാശിക്കാർക്കും എൽ മറ്റ് എല്ലാ ഗ്രഹങ്ങൾക്കും അതുപോലെ മറ്റ് എല്ലാ ഭാവങ്ങളിലും അനുഭവപ്പെടുന്നതായിരിക്കും. ശനിയുടെയും രാഹുവിൻ്റെയും സന്ധി കാരണം നിർമ്മിതമാകുന്ന ഈ പിശാച് യോഗം ഏകദേശം പതിനൊന്ന് വർഷത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാകുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം തുലാം രാശിയിലായിരുന്നു ഈ യോഗം നടന്നത്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ തുലാം രാശിയിൽ ശനിയും രാഹുവും ഏകദേശം ഒരു വർഷത്തോളം ഒന്നിച്ചായിരുന്നു നിന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം രണ്ടായിരത്തി മുപ്പത്തിയാറിൽ കർക്കടകം രാശിയിൽ ശനിയും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതും വീണ്ടും പിശാച് യോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. പിശാച് യോഗം മകരം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം. മകരം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലാണ് രാഹുവും ശനിയും സന്ധിക്കുന്നതും ഈ യോഗം നിർമ്മിതമാകുന്നതും. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. യാത്രകളിൽ കൂടുതൽ പൈസ ചിലവാകുന്നതും ചിലപ്പോൾ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കാതിരിക്കുന്നതുമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ പുറത്തു നിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അയൽക്കാരുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കണം.
യാത്രകൾ ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. പണമിടപാടുകൾ ഈ സമയത്ത് സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. ശനിയും രാഹുവും ചേർന്ന് നിർമ്മിക്കുന്ന ഈ അശുഭയോഗത്തിൻ്റെ പ്രഭാവം എല്ലാ രാശിക്കാരെയും ഒരുപോലെ നെഗറ്റീവായി ബാധിക്കുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു മീനത്തിൽ നിന്നും കുംഭത്തിലേക്ക് രാശി മാറുമ്പോൾ പിശാച് യോഗം അവസാനിക്കുന്നതും ക്രമേണ ഈ വക പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി രാഹു കുംഭം രാശിയിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ച് നോക്കാം. രാഹു നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇത് കേന്ദ്രസ്ഥാനമാണ്. പൊതുവെ കേന്ദ്രസ്ഥാനത്ത് രാഹു തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇത് ധനസ്ഥാനവുമാണ്. രാഹു പ്രവേശിക്കുന്നത് കുംഭം രാശിയിലെ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിലേക്കാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ രാഹു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്നാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഇത് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. അതിനാൽ ഗുരുവിൻ്റെ ശുഭഫലങ്ങളും നിങ്ങൾക്ക് രാഹു മുഖാന്തരം ലഭിക്കുന്നതായിരിക്കും. രാഹു ധനസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങളുടെ ഇൻകം പ്രതീക്ഷിച്ചതിലും അധികം വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കണം, രാഹു നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ്. ഗുരു നിങ്ങളുടെ ചിലവിൻ്റെ സ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. അതിനാൽ ഈ സമയത്ത് ചിലവുകളും നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികം ഉണ്ടാകുന്നതായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും ചെയ്യുകയാണെങ്കിൽ അതിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. പൊതുവെ ഈ സമയത്ത് പണമിടപാടുകൾ വളരെ സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് കോർട്ട് കേസുകളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അതിനുവേണ്ടി കൂടുതൽ പൈസ ചിലവഴിക്കേണ്ടി വരും. ആശുപത്രി ചിലവുകളും ഉണ്ടാകുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പണം എന്തിനു വേണ്ടിയാണോ എടുക്കുന്നത് അവിടെ തന്നെ ഉപയോഗിക്കുകയും വേണം. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ തിരിച്ചടയ്ക്കാൻ കഴിയുന്നത്ര പൈസ വേണം ലോണായി എടുക്കുവാൻ. ഇ എം ഐയും മറ്റും മുടക്കുവാനും പാടില്ല. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി എട്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് അപ്രതീക്ഷിത ധനാഗമനം വരാൻ ഇടയാക്കുന്നതായിരിക്കും. സെക്യൂരിറ്റി സർവീസ്, റിസർച്ച് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളവർക്കിത് നല്ല സമയമായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പത്താം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. കരിയറിൽ പരിവർത്തനങ്ങളും മറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ രാഹുവിൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്.
ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പൈസ കൂടുതൽ വരുമ്പോൾ സാധാരണ വിവേകം കുറയുന്നതായിരിക്കും. അതിനാൽ വരുന്ന പൈസ ബുദ്ധിപൂർവം വേണം യൂസ് ചെയ്യുവാൻ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.